യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ് നാം വീണ്ടും ജനിക്കുക എന്നുള്ളത്. യേശുക്രിസ്തു അത് നിക്കോദേമോസ് എന്ന പേരായ ഒരു യഹൂദ പണ്ഡിതനോട് പറയുന്നുണ്ട്, താങ്കൾ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. വീണ്ടും ജനനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ദാനമാണെന്ന് പറയാം. പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം നിറയുന്ന അവസ്ഥ. പക്ഷേ അത് ഒരു വ്യക്തി സ്വയം ഏറ്റെടുക്കുന്ന ത്യാഗവും കൂടി ഉൾച്ചേർന്നതാണ് വീണ്ടും ജനനം. സ്വയം തീരുമാനിക്കാതെ ആർക്കും വീണ്ടും ജനന അനുഭവത്തിൽ തുടരാനോ വളരാനോ പറ്റുകയില്ല. സ്വയം തീരുമാനിക്കാതെ ആർക്കും വീണ്ടും ജനന അനുഭവത്തിൽ നിലനിൽക്കാനോ അതിൽ വളരാനോ സാധിക്കുകയില്ല. അത് നമ്മുടെ തീരുമാനവും കൂടിയാണ്. വീണ്ടും ജനനം എന്താണെന്ന് പറയാൻ വേണ്ടി നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ പല കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് പറ്റും. പൂമ്പാറ്റയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത് പുഴു ഒരു ശലഭമായി മാറുന്നതിനെ വേണമെങ്കിൽ വീണ്ടും ജനനമെന്ന് പറയാനായിട്ട് പറ്റും. സ്വർണം വീണ്ടും ജനിക്കുന്നതാണ് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാലയും കമ്മലുമൊക്കെ. അത് തീയിലൂടെ കടന്നു പോയപ്പോഴാണ് അത് വീണ്ടും ജനിച്ച് ഒരു പുതിയ രൂപത്തിലേക്ക് വരിക. അത്രയും നാൾ അത് വെറുതെ ഒരു സ്വർണ്ണക്കട്ടിയായിരുന്നു. ഇപ്പോഴത് വീണ്ടും ജനിച്ച് പലരുടെയും ശരീരത്തിലെ ആഭരണങ്ങളായി മാറുന്നു. സ്വർണ്ണക്കടയിൽ അത് എക്സിബിറ്റ് ചെയ്യപ്പെടുന്നു. സ്വർണത്തിൻ്റെ വീണ്ടും ജനനമായി നമുക്ക് കമ്മല്, മാല തുടങ്ങിയ ആഭരണങ്ങളെ കാണാനായിട്ട് പറ്റും. ഈ വീണ്ടും ജനനം സാധ്യമായത് അത് തീയിലൂടെ കടന്നുപോയപ്പോഴാണ്. സ്വർണം സ്വയം തീരുമാനമെടുത്ത് ചെയ്തതല്ല എങ്കിലും നമ്മുടെ കാര്യത്തിൽ ഈ വീണ്ടും ജനനം വേണമെങ്കിൽ നാം സ്വയമായി ചില ത്യാഗങ്ങളിലൂടെ കടന്നു പോയാലേ സാധിക്കുകയുള്ളൂ. പൊടി വീണ്ടും ജനിക്കുന്നതാണ് അപ്പം. പുട്ട്, അപ്പം തുടങ്ങിയവയെല്ലാം പൊടിയുടെ വീണ്ടും ജനനമാണ്. പൊടി തീയിലൂടെ കടന്നു പോകുമ്പോൾ അത് ചൂടാകുമ്പോൾ അത് പുതിയൊരു ജന്മം സ്വീകരിക്കുകയാണ്. മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു ജന്മം അത് സ്വീകരിക്കുന്നു. അത് അപ്പമായി മാറുന്നു, മറ്റ് പലഹാരങ്ങളായി മാറുന്നു. വിത്ത് വീണ്ടും ജനിക്കുന്നതാണ് ഒരു ചെടി. വിത്ത് മണ്ണിൽ വീണ് അഴിഞ്ഞ് അതൊരു ചെടിയായി മാറുന്നു. വീണ്ടും ആ ചെടിയിൽ നിന്ന് പുതിയ വിത്തുകളൊക്കെ രൂപപ്പെട്ട് വരുന്നു. ഇതുപോലെ ഒരു വീണ്ടും ജനനത്തിൻ്റെ സാധ്യത ഓരോ മനുഷ്യനും കൊണ്ട്. മനുഷ്യൻ്റെ കാര്യത്തിൽ സ്വയം തീരുമാനിക്കാതെ ഒരിക്കലും വീണ്ടും ജനനം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. സാവൂൾ വീണ്ടും ജനിച്ചതാണ് പോള്.
ബൈബിളിലെ വളരെയേറെ തിളക്കമാറുന്ന ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ സെയിൻറ്റ് പോളിൻ്റേത്. ഒരു കാലത്ത് അദ്ദേഹം തൻ്റെ തന്നെ മതം വഴി മാത്രമേ രക്ഷയുള്ളൂ, തൻ്റെ മതം മാത്രമാണ് നല്ല മതം, മറ്റു മതത്തിൽപ്പെട്ടവരെയൊക്കെ വധിക്കണമെന്ന് കരുതി ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഒരു ഫാസിസ്റ്റും എക്സ്ട്രീമിസ്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വിപ്ലവകരമായ രീതിയിൽ പോലും തൻ്റെ മതത്തിൽ പെടാത്ത ആൾക്കാരെ നശിപ്പിക്കണമെന്ന് കരുതിയിരുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീണ്ടും ജനന അനുഭവത്തിലൂടെ അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറുകയാണ്. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ തന്നെ ധാരാളം ത്യാഗങ്ങൾ സ്വയം ഏറ്റെടുക്കുന്നു, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള സ്നേഹത്തെ പ്രതി അദ്ദേഹം ത്യാഗം ഏറ്റെടുക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പ്രസവവേദനയിലൂടെ കടന്നു പോവുകയാണ്. അതെനിക്ക് വേണ്ടിയല്ല, പ്രസവവേദന എപ്പോഴും മറ്റ് ആർക്കോ വേണ്ടിയാണ് കടന്നു പോകുന്നത്. അമ്മയാണ്, പക്ഷേ അത് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയാണ്. ഇതുപോലെ ഞാനൊരു പ്രസവവേദനയിലൂടെ കടന്നു പോവുകയാണ്. അത് നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിയാൻ വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ സ്നേഹം മനസ്സിലാക്കാൻ വേണ്ടിയും, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മാത്രമല്ല ഒരു ജീവിതമുള്ളത്, മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കി മരണത്തെയൊക്കെ നിങ്ങൾക്ക് ശാന്തമായി സ്വീകരിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഈ ഭൂമിയിലെ നിങ്ങളുടെ ജീവിതത്തെ കുറച്ചും കൂടി വിശുദ്ധവും സംസ്കരിക്കപ്പെട്ടതുമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രസവവേദന അനുഭവിക്കുകയാണ്. നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിയാൻ വേണ്ടി, വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടി ഞാനൊരു പ്രസവവേദന അനുഭവിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് ദൈവസ്നേഹത്തിൻ്റെ അനുഭവം ഉണ്ടാകാൻ വേണ്ടി, മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെട്ടതാകാൻ വേണ്ടിയും സ്വയം ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. ഇങ്ങനെ വീണ്ടും ജനനത്തിൻ്റെ അനുഭവം ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മൂന്നാം സ്വർഗം വരെയൊക്കെ ഉയർത്തപ്പെട്ടിട്ടുണ്ട്, അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാനായിട്ടൊന്നുമില്ല, അത് ദൈവം തന്ന ദാനമാണ്. പക്ഷേ എനിക്ക് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം ഒന്ന് കൊറിന്ത്യർ ഒൻപത് ഇരുപത്തിയേഴിൽ ഇങ്ങനെ പറയുന്നു, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ ദൈവത്താൽ തിരസ്കൃതനാകാതിരിക്കാനായിട്ട് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. വീണ്ടും ജനനാനുഭവത്തിൽ തുടരണമെങ്കിലും ഇതുപോലെ സ്വയം കർശനമായ ചില നിയന്ത്രണങ്ങളും നമ്മെ തന്നെ നാം വിശുദ്ധമായ ജീവിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കലും അതിനുവേണ്ടിയുള്ള വളരെ വ്യക്തതയുള്ള ചില തീരുമാനങ്ങളും ആവശ്യമാണ്. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറിൽ പറയുന്നത് പോലെ ബലപ്രയോഗമില്ലാതെ, സ്വന്തം ശരീരത്തോട് ബലപ്രയോഗമില്ലാതെ, സ്വന്തം ശരീരം പാപത്തിന് വേണ്ടി എന്നെ ക്ഷണിക്കുമ്പോഴും ഇല്ല എന്ന് പറയാതെ, സ്വന്തം ശരീരം മദ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും പുകവലിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും ലൈംഗികമായ പാപങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും അത് കർശനമായി നിയന്ത്രിക്കാതെ, അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കങ്ങനെയാണ്, കർശനമായി നിയന്ത്രിക്കാതെ ഒരിക്കലും ആർക്കും വീണ്ടും ജനനാനുഭവത്തിൽ തുടരാനായി പറ്റുകയില്ല. ഇങ്ങനെയുള്ള നിയന്ത്രണം തീർച്ചയായും ഒത്തിരി ത്യാഗം ഉൾച്ചേർന്നിട്ടുള്ളതാണ്. അത് ദൈവസ്നേഹത്തെ പ്രതിയുള്ള നിയന്ത്രണമാണ്, നമ്മോട് തന്നെയുള്ള സ്നേഹത്തെ പ്രതിയുള്ള നിയന്ത്രണമാണ്, നാം ആരുടെ കൂടെ ജീവിക്കുന്നുവോ അവരുടെ ജീവിതവും മെച്ചപ്പെട്ടതാക്കാൻ വേണ്ടിയുള്ള നിയന്ത്രണമാണ്. തീർച്ചയായും ഒരാൾ പാപം ഉപേക്ഷിക്കുമ്പോൾ അയാൾക്ക് മാത്രമല്ല അതുകൊണ്ട് അനുഗ്രഹമുണ്ടാകുക. ഒരു വ്യഭിചാര പ്രവൃത്തിയിൽ കഴിഞ്ഞിരുന്ന ഒരു ഭർത്താവ് അത് തിരുത്തി കഴിയുമ്പോൾ അയാളുടെ മനസ്സ് മാത്രമല്ല ശുദ്ധമാകുന്നത്, അയാൾക്ക് മാത്രമല്ല ശാന്തതയും സ്വസ്ഥതയും ഉണ്ടാകുക, അയാളുടെ ഭാര്യ അയാളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കെല്ലാം അത് ഒത്തിരി അനുഗ്രഹത്തിനും ശാന്തതയ്ക്കും സ്വസ്ഥതയ്ക്കും സന്തോഷത്തിനുമെല്ലാം കാരണമായി മാറുകയാണ്. അപ്പോൾ നാം എപ്പോഴെങ്കിലും നമ്മുടെ പാപശീലങ്ങളെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കിയാലും നമുക്ക് മാത്രമല്ല നാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന പല ആളുകൾക്കും അത് അനുഗ്രഹത്തിന് കാരണമായി മാറും. യേശുക്രിസ്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു പഠനമാണ് വീണ്ടും ജനിക്കുക എന്നുള്ളത്. വീണ്ടും ജനനത്തിൽ നാം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അതിൻ്റെ ആരംഭം പൗലോസിന് കിട്ടിയതുപോലെ വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നേരത്താകാം. പക്ഷേ അതിൽ നിലനിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, വീണ്ടും ജനനത്തിൻ്റെ പ്രത്യേകതകളിൽ വളരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കർശനമായ ആത്മനിയന്ത്രണത്തിലൂടെ അല്ലാതെ അത് സാധിക്കുകയില്ല. നോമ്പിൻ്റെ കാലഘട്ടം അതുകൊണ്ട് നമ്മെ തന്നെ നിയന്ത്രിക്കുന്ന, ആത്മനിയന്ത്രണം പരിശീലിക്കുന്ന, തിന്മയെ വിട്ടകന്ന് നാം ആഗ്രഹിച്ച വീണ്ടും ജനന അനുഭവത്തിൽ തുടരാനും വളരാനുമുള്ള സാധ്യതയായി കണക്കാക്കേണ്ടത് ആണ്. നോമ്പും ദണ്ഡവിമോചനങ്ങളും വഴി നമുക്ക് ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാനോ കുറയ്ക്കാനോ പറ്റും. നോമ്പിലൂടെ കത്തോലിക്കാ സഭ ഉദ്ദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നോമ്പ് അനുഷ്ഠാനം വഴി സ്നേഹപൂർവ്വം നാം ഏറ്റെടുക്കുന്ന ചില ത്യാഗപ്രവർത്തികൾ വഴി അല്ലെങ്കിൽ ദണ്ഡവിമോചനങ്ങൾ വഴി. ദണ്ഡവിമോചനത്തിന് ഒരാൾക്ക് അർഹത നേടണമെങ്കിൽ അയാൾ പശ്ചാത്തപിക്കുവാനും പാപം ഉപേക്ഷിക്കുവാനും കൊടുത്തു വീട്ടേണ്ടവയെല്ലാം കൊടുത്തു വീട്ടാനും ഒക്കെ തയ്യാറാകണം. ഇതുപോലെ നോമ്പും ദണ്ഡവിമോചനത്തിന് സാധ്യതയുള്ള കാര്യങ്ങളും വഴി നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തെ ജീവിതം, ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവിടുത്തെ ജീവിതം ഒഴിവാക്കാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ സാധിക്കും. നമുക്കറിയാം, തെറ്റ്, തെറ്റിനുള്ള ശിക്ഷ, കുറ്റം, ശിക്ഷ, ഇവയെക്കുറിച്ച് പുതിയ നിയമം വളരെ വ്യക്തതയിൽ സംസാരിക്കുന്നുണ്ട്. നാം ഒരു തെറ്റ് ചെയ്തുവെന്ന് കരുതുക. ഒരാളെക്കുറിച്ച് കുറേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു, നുണ പറഞ്ഞു, കുറ്റം പറഞ്ഞു, നമുക്ക് പശ്ചാത്താപം തോന്നി. നാം ഒരു വൈദികൻ്റെ അടുത്ത് പോയി അത് കത്തോലിക്കാ സഭയുടെ രീതി അനുസരിച്ച് ഒരുങ്ങി നന്നായി കുമ്പസാരിച്ചു. കുമ്പസാരിക്കുമ്പോൾ വൈദികൻ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനക്കാരനായി അവിടെ ഇരുന്ന് നമ്മുടെ പാപം ക്ഷമിക്കുന്നു. യേശുക്രിസ്തു കുരിശിൽ മരിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തതുകൊണ്ട് പാപക്ഷമ മാത്രമല്ല, പാപത്തിന് പരിഹാരവും നമുക്ക് ലഭിച്ചു. നാം മരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഒരു സാധ്യത തുറന്ന് കിട്ടിയിരിക്കുന്നു. കാരണം കത്തോലിക്കാ സഭയുടെ വേദപാഠമനുസരിച്ച് മരണശേഷം മൂന്ന് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നരകത്തിൽ പോകാം, അല്ല സ്വർഗത്തിൽ പോകാം, ശുദ്ധീകരണ സ്ഥലത്തിൽ പോകാം. അപ്പം ആ വ്യക്തിയെ കുമ്പസാരിച്ച് ഒരുങ്ങി ജീവിച്ചു. പെട്ടെന്ന് ഏതോ രീതിയിൽ അയാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അയാൾ ശരിക്കും ഒരുങ്ങി കത്തോലിക്കാ സഭ പറയുന്നതനുസരിച്ച് കുമ്പസാരിച്ച ആളാണ്. പക്ഷെ അയാൾ മരിച്ചിരിക്കുന്നത് വേറൊരാളെ കഠിനമായി വേദനിപ്പിച്ചാണ് അയാൾ കുമ്പസാരിച്ചെന്നുള്ളത് ശരിയാണ്. യേശുക്രിസ്തു അയാളുടെ പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പോകാനായിട്ട് പറ്റും. അപ്പോൾ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട പരിഹാരം യേശുക്രിസ്തു ചെയ്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അയാളെ വേദനിപ്പിച്ചതിന് അയാൾ പരിഹാരം ചെയ്തിട്ടില്ലല്ലോ. ഇങ്ങനെയുള്ള പരിഹാരം അയാൾ ജീവിതകാലത്ത് ചെയ്തിട്ടില്ല എങ്കിൽ മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് ദൈവം കരുണയോടുകൂടെ അയാളെ ശുദ്ധീകരിച്ച് അയാളെ സ്വർഗത്തിലേക്ക് വിടുന്നു. അപ്പം എല്ലാ പാപത്തിനും അതിൻ്റെ കാലികമായ ഒരു ശിക്ഷയുണ്ട്. അത് ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ട ഒരു ശിക്ഷയാണ്. നിത്യതയുമായി ബന്ധപ്പെട്ട് സ്വർഗഭാഗ്യവുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തു കുരിശിലെ മരണം വഴി പരിഹാരം ചെയ്തു, വിശ്വാസം വഴി കുമ്പസാരം വഴി എനിക്കത് കിട്ടി, ശരിയാണ്. പക്ഷേ ഞാൻ വേറൊരാളെ ഉപദ്രവിച്ചതിനും അയാളെ വേദനിപ്പിച്ചതിനും ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണ്ടേ? നോമ്പിൻ്റെ കാലഘട്ടം ഇങ്ങനെയുള്ള പരിഹാര പ്രവർത്തികൾക്ക് വേണ്ടിയുള്ളൊരു കാലഘട്ടമാണ്. നമ്മുടെ ചെറിയ ചെറിയ ത്യാഗപ്രവർത്തികളിലൂടെ നാം മറ്റുള്ളവരെ വേദനിപ്പിച്ചതിനും മറ്റുള്ളവർക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾക്കുമെല്ലാം നാം ദൈവസന്നിധിയിൽ പരിഹാരം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ പരിഹാരം ചെയ്ത് പൂർണ്ണതയിലേക്ക് വന്ന ആളുകൾക്ക് ശുദ്ധീകരണ സ്ഥലത്തിലൂടെ അല്ലാതെ തന്നെ നേരെ സ്വർഗത്തിൽ പോകാനായി പറ്റുമെന്നാണ് കത്തോലിക്കാ സഭ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ നോമ്പാചരണം നമുക്ക് തരുന്ന വലിയൊരു അനുഗ്രഹമാണ്. നോമ്പാചരണത്തിലൂടെ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ ശുദ്ധീകരണ സ്ഥലത്ത് നാം ആയിരിക്കേണ്ട ദിവസങ്ങളെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ മറ്റൊരു കാര്യവും കൂടി ശുദ്ധീകരണ സ്ഥലവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും ദണ്ഡവിമോചനങ്ങൾ. അതായത് ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചില പ്രത്യേക കാര്യങ്ങൾ, പ്രത്യേക സ്ഥലങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിക്കുകയാണ്, നാം ശരിയായിട്ട് ഒരുങ്ങി പശ്ചാത്തപിച്ച് പാപത്തിനെല്ലാം പരിഹാരം ചെയ്താണ് ചില വിശുദ്ധമായ കാര്യങ്ങൾ ചെയ്തതെങ്കിൽ അതുവഴിയും നമുക്ക് നാം നമ്മുടെ കാലികമായ നാം ചെയ്ത പാപങ്ങൾക്ക് നാം തന്നെ ചെയ്യുന്ന ഒരു പരിഹാരമായ ഒരു പക്ഷേ ഒരു തീർത്ഥയാത്ര വഴിയാകാം, നാം തന്നെ ചെയ്യുന്ന പരിഹാരമായി കണക്കാക്കാനായിട്ട് പറ്റും. അതും നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ നാളുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കുരിശിലെ യേശുക്രിസ്തുവിൻ്റെ മരണം വഴി നമുക്ക് പാവപ്രതി കിട്ടി. യേശുക്രിസ്തു നമ്മുടെ പാപത്തിനെല്ലാം പരിഹാരം ചെയ്തു. പക്ഷേ മറ്റൊരാളെ നാം വേദനിപ്പിച്ചതിന് നാം തന്നെ ഏതെങ്കിലും രീതിയിൽ, ഒരു പക്ഷേ അയാൾക്ക് ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് നാം ചെയ്ത തെറ്റ് തിരുത്തിക്കൊണ്ട് അങ്ങനെ തിരുത്താൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നാം തന്നെ ചില സഹനങ്ങളിലൂടെ അയാൾക്ക് സഹനം ഉണ്ടാക്കിയതിന് പകരമായിട്ട് നാം തന്നെ സ്വയം ഏറ്റെടുത്ത ചില സഹനങ്ങളിലൂടെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള സഹനപ്രവർത്തികൾ ആർക്കെങ്കിലും, ഒരുപക്ഷെ നാം വേദനിപ്പിച്ച വ്യക്തിക്ക് അല്ലെങ്കിലും വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടാക്കുന്ന നല്ല കാര്യങ്ങൾ നോക്കി തിരഞ്ഞെടുത്ത് ത്യാഗപ്രവൃത്തികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മദർ തെരേസായും മറ്റുമൊക്കെ ചെയ്തതുപോലെ മദർ തെരേസ അങ്ങനെ തൻ്റെ പാപത്തിൻ്റെ കാലികമായ പരിഹാരത്തിന് വേണ്ടി ചെയ്തു എന്നുള്ള എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അതുപോലെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പ്രായശ്ചിത്ത കൃത്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാപവുമായി ബന്ധപ്പെട്ട നിത്യതയിലെ കാര്യങ്ങളാണ് യേശുക്രിസ്തു നമുക്ക് പരിഹരിച്ച് തന്നത്, കുമ്പസാരം വഴി നമുക്ക് പരിഹരിക്കപ്പെടുന്നത്. പാപപ്രതിയും പ്രായശ്ചിത്തവും യേശുക്രിസ്തു ചെയ്തത് പാപത്തിൻ്റെ നിത്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. പാപത്തിൻ്റെ കാലികമായ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട വശത്തിന് ഞാൻ തന്നെ പരിഹാരം ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. നോമ്പ് അതിന് നമ്മെ സഹായിക്കും. തിരിച്ചു കിട്ടുമെന്ന ചിന്തയോടുകൂടെയല്ലാതെ നാം ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം നമുക്ക് ഈ രീതിയിൽ നോമ്പായി കണക്കാക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ പാപത്തിൻ്റെ കാലികമായ ശിക്ഷയ്ക്കൊരു പരിഹാരമായി കൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
നോമ്പ് വഴി എൻ്റെ പാപത്തിന് ഞാൻ തന്നെ പരിഹാരം ചെയ്ത് സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്നത് ക്രിസ്തുമതത്തിൻ്റെ ഒരു പഠനമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ആവശ്യമില്ല. ഒരു വ്യക്തിക്കും അയാളുടെ പാപത്തിന് പൂർണ്ണമായിട്ട് അയാളുടെ തന്നെ നോമ്പനുഷ്ഠാനം കൊണ്ടോ ദണ്ഡവിമോചന പ്രവർത്തികൾ കൊണ്ടോ ഒന്നും പരിഹാരം കിട്ടുന്നില്ല ക്രിസ്തുമതത്തിൻ്റെ പഠനം അനുസരിച്ച്. മറ്റു പല മതങ്ങളും അങ്ങനെയൊക്കെയാണ് പറയുക. എൻ്റെ പാപത്തിന് ഞാൻ തന്നെ പരിഹാരം ചെയ്യണമെന്നുള്ള മട്ടിലാണ് പറയുക. എന്നാൽ ക്രിസ്തുമതത്തിൻ്റെ പഠനം ഇതാണ്, ഒരു വ്യക്തിക്കും അയാളുടെ സ്വന്തം ശ്രമം കൊണ്ട് അയാളുടെ പാപത്തിന് പൂർണ്ണമായി പരിഹാരം ചെയ്യാനായിട്ട് പറ്റുകയില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ച് കുരിശിൽ മരിക്കേണ്ട ആവശ്യം ഇല്ല. എനിക്ക് എൻ്റെ തന്നെ പരിഹാര പ്രവർത്തികളിലൂടെ നോമ്പിലൂടെ സ്വർഗപ്രവേശനം സാധ്യമല്ല. യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണത്തിൽ വിശ്വസിക്കുന്നത് വഴിയാണത് സാധിക്കുക. പാപിക്ക് സ്വർഗപ്രവേശനം സാധ്യമാകുന്നത് ആ പാപി തന്നെ പരിഹാരം ചെയ്തത് കൊണ്ടല്ല, പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴിയാണ്. പാപത്തിൻ്റെ കാലിക ഫലങ്ങൾ ആണ് നോമ്പിലൂടെ നാം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പാപത്തിൻ്റെ നിത്യതയുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ യേശുക്രിസ്തു തൻ്റെ കുരിശുമരണം വഴി പരിഹരിച്ച് കിട്ടി. പക്ഷേ പാപത്തിൻ്റെ കാലികമായ ഫലങ്ങൾ നാം തന്നെ പരിഹരിക്കണം. ഉദാഹരണത്തിന്, ഒരാൾ മദ്യപിച്ച് ബോധമില്ലാതെ തെറി പറഞ്ഞ് വേറൊരാളെ തല്ലി. അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു, വാക്കുകൊണ്ട് വേദനിപ്പിച്ചു, ദേഹോപദ്രവം ചെയ്തു, തല്ലി, അങ്ങനെ വേദനിപ്പിച്ചു. നോമ്പിൻ്റെ കാലഘട്ടത്തിൽ അയാൾക്ക് ധ്യാനം കൂടിയപ്പോൾ തോന്നി പശ്ചാത്തപിക്കണം. അയാൾ കുമ്പസാരിച്ചു. നല്ലൊരു കുമ്പസാരം, ശരിയായിട്ട് ഒരുങ്ങി പശ്ചാത്തപിച്ച് ഇനി ചെയ്യില്ല എന്നൊക്കെ പ്രതിജ്ഞയെടുത്താണ് കുമ്പസാരിച്ചത്. വെറുതെ ഒരു ചടങ്ങ് കുമ്പസാരമല്ല. അയാൾക്ക് തീർച്ചയായും നൂറ് ശതമാനം യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ ക്ഷമ കിട്ടി. യേശുക്രിസ്തു അയാളുടെ പാപത്തിനും പരിഹാരം ചെയ്തു. കാരണം യേശുക്രിസ്തു അയാൾക്ക് പകരക്കാരനായി കുരിശ് മരിച്ചു. പക്ഷേ മറ്റൊരാൾക്ക് അയാളെ ദേഹോപദ്രവം ചെയ്തുണ്ടായ വേദന, അയാൾ തെറിപറഞ്ഞുണ്ടായ വേദന, ഇത് മാറ്റാനായിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നതുപോലെ ശ്രമിക്കേണ്ടതാണ്. കുമ്പസാരിച്ചപ്പോൾ അയാളുടെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വേറൊരാൾക്ക് ഞാനുണ്ടാക്കിയ വേദന മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കണം. ഇതിനെ നമുക്ക് നോമ്പിൻ്റെ പ്രവൃത്തിയായി കണക്കാക്കാനായിട്ട് പറ്റും. എന്നിട്ട് അയാളെ സന്ദർശിക്കുന്നു, അയാളോട് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് പറയുന്നു, അതൊരു എളിമപ്പെടലാണ്. അയാൾക്കുണ്ടായ വേദന ആ രീതിയിലൊന്നും പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നാം തന്നെ സ്വയം ആഹാര കാര്യങ്ങൾ ചില നിയന്ത്രണങ്ങൾ വരുത്തി, നമ്മുടെ വിനോദ കാര്യങ്ങൾ ചില നിയന്ത്രണങ്ങൾ വരുത്തി, നമ്മുടെ മറ്റു ചില താല്പര്യങ്ങൾ നിയന്ത്രണങ്ങൾ വരുത്തി, അല്ലെങ്കിൽ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് ചില വിശുദ്ധ കാര്യങ്ങൾ ചെയ്ത് ഈ രീതിയിലെല്ലാം നമുക്ക് ആ പാപത്തിൻ്റെ കാലികമായ ഫലം, അയാൾക്ക് വേറൊരാൾക്കുണ്ടായ വേദനയെ നാം പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നോമ്പ് അനുഷ്ഠാനം വഴി ഇങ്ങനെ ഒരു കാര്യവും കൂടിയുണ്ട്. എൻ്റെ പാപം യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴി ക്ഷമിക്കപ്പെട്ടെങ്കിലും മറ്റൊരാൾക്കുണ്ടായ വേദനയും മറ്റുമൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപക്ഷെ അയാൾക്ക് നേരിട്ട് അങ്ങനെ ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും സൽപ്രവർത്തികൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ ത്യാഗപ്രവർത്തികൾ വഴിയോ അല്ലെ വലിയ ത്യാഗപ്രവർത്തികൾ വഴിയോ ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ത്യാഗപ്രവർത്തികൾ ചെയ്യുമ്പോഴൊരു പ്രശ്നമുള്ളത് അത് ആരുടെയെങ്കിലും ആത്മീയ പിതാവിൻ്റെ അനുവാദത്തോടു കൂടി ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് അമിതമായി ചെയ്ത് നാം ചിലപ്പോൾ എന്തുമാത്രം ചെയ്തിട്ടും പോരാ പോരാ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതും അപകടകരമായൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇങ്ങനെ പരിഹാരം ചെയ്യുന്ന, തൻ്റെ പാപത്തിൻ്റെ കാലികമായ ശിക്ഷയ്ക്ക് പരിഹാരം ചെയ്യുന്ന ആളുകളും അത്യാവശ്യമെങ്കിലും അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്, ഞാൻ ചെയ്തത് പോരാ പോരാ എന്ന ചിന്ത വരുന്നുണ്ടെങ്കിൽ അതാരെങ്കിലും ആത്മീയ പിതാവുമായി ചർച്ച ചെയ്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. നോമ്പുമായി ബന്ധപ്പെട്ട് മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. ഒരു നിരപരാധിയായ മനുഷ്യൻ, വിശുദ്ധനായൊരു മനുഷ്യൻ, മനഃപൂർവ്വം പാപം ചെയ്യാത്ത ഒരാൾ ചെയ്യുന്ന നോമ്പ് കൃത്യങ്ങൾ അയാളുടെ പാപത്തിന് പരിഹാരമായിട്ടല്ല. കാരണം അയാൾ പ്രത്യേകിച്ച് പാപമൊന്നും ചെയ്യുന്നില്ല, മനഃപൂർവ്വം ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എങ്കിലും അയാൾ ഉപവസിക്കുന്നു. ആഹാരം കഴിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വേണ്ടെന്ന് വെക്കുന്നു. അയാൾ ചില ദിവസങ്ങളിൽ ആഹാരം വേണ്ടെന്ന് വെക്കുന്നു, രുചികരമായ ആഹാരം വേണ്ടെന്ന് വെക്കുന്നു. മെച്ചുക്കൊറി എന്ന പേരായൊരു സ്ഥലമുണ്ട്, ബോസ്നിയ ക്രൊവാസിയ പ്രദേശത്താണത്. അവിടെ പോകുന്ന ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അവിടെ മാതാവ് കുറച്ച് ആറോളം കൊച്ചു കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായി അവർ വലിയ മനുഷ്യരായി മാറി, അവർ പ്രായപൂർത്തിയായ ആൾക്കാരായി മാറി. അപ്പോൾ അവിടെ പോകുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അവർ ബുധനാഴ്ച ദിവസങ്ങളിൽ അവർ വളരെ വില കുറഞ്ഞ റൊട്ടിയും വെള്ളവും കൊണ്ട് ഉപവസിക്കുന്നു. അപ്പോൾ രുചികരമായ ഭക്ഷണം വേണ്ടെന്ന് വെച്ചിട്ട് ചന്തയിൽ നിന്ന് കിട്ടുന്ന വലിയ വില കൂടിയ റൊട്ടിയല്ല, സാധാരണ റൊട്ടിയും വെള്ളവും പച്ചവെള്ളവും കൊണ്ട് അവർ ഉപവസിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ പല രീതിയിൽ നമുക്ക് ഉപവസിക്കാനായിട്ട് പറ്റും. വളരെ നല്ല മനുഷ്യൻ, അയാളുടെ പാപത്തിൻ്റെ കാലികമായ പാപത്തിന് പരിഹാരമൊന്നും ചെയ്യാനില്ല എങ്കിൽ നാം ഇങ്ങനെ ചെയ്യുന്ന പരിത്യാഗ പ്രവൃത്തികളെല്ലാം ഒരു കത്തോലിക്കാ സഭയുടെ ഒരു സുഹൃത ബാങ്കിലേക്ക് ശേഖരിക്കപ്പെടുകയാണ്. അവിടെ നിന്നാണ് നമുക്ക് ഈ ദണ്ഡവിമോചനത്തിൻ്റെ കൃപ കിട്ടുന്നത്. അപ്പോൾ വിശുദ്ധരായ ആളുകൾ യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം, ത്യാഗം, അതുപോലെ തന്നെ കത്തോലിക്കാ സഭയിലെ വിശുദ്ധരായ ആളുകൾ, ലോകത്തിലെ എവിടെയുമുള്ള വിശുദ്ധരായ മനുഷ്യർ അവരുടെ പാപത്തിനല്ലാതെ അവരിതുപോലെയുള്ള ചെറിയ ചെറിയ പുണ്യപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ ആ പുണ്യപ്രവൃത്തിയുടെ ഫലമെല്ലാം ആത്മീയമായ പ്രത്യേകമായ ഒരു സുഹൃത ബാങ്കിലേക്ക് ശേഖരിക്കപ്പെടുകയാണ്.
അപ്പം നാം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയ്ക്കല്ലാതെ ചെയ്യുന്ന ഇതുപോലെയുള്ള ത്യാഗപ്രവൃത്തികൾ ഒരു സുഹൃതത്തിൻ്റെ ബാങ്കിലേക്ക് ശേഖരിക്കപ്പെടുന്നു. ആ ബാങ്കിൽ നിന്നാണ് നാം ചില സുഹൃത പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ദണ്ഡവിമോചനമായി നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ദണ്ഡവിമോചനത്തിനുള്ള ബാങ്കിലേക്ക് സുഹൃതങ്ങൾ കൂട്ടാനുള്ളൊരു മാർഗവുമാണ് നമ്മുടെ നോമ്പിൻ്റെ അനുഷ്ഠാനം. നമുക്ക് ഈ നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാനായിട്ട് ശ്രമിക്കാം. ആ സ്നേഹം നമുക്ക് മറ്റുള്ളവരുമായി പങ്കുവെക്കാനായിട്ട് ശ്രമിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പോരായ്മ എൻ്റെ ശരീരത്തിൽ ഞാൻ പരിഹരിക്കുന്നു. പ്രത്യേകിച്ച് സഭയാകുന്ന ശരീരത്തിൽ പറ്റാവുന്നതുപോലെ നമുക്ക് മറ്റുള്ളവരെ ഈ നോമ്പ് കാലഘട്ടത്തിൽ സഹായിക്കാനായിട്ട് ശ്രമിക്കാം. പിതാവായ ദൈവമേ, ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിലും എൻ്റെ വ്യക്തിപരമായ പാപങ്ങൾക്ക് അങ്ങ് പരിഹാരം ചെയ്തുവെങ്കിലും മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിച്ചതും ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരുമായുള്ള ബന്ധം നവീകരിച്ച് പരിഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരുമായുള്ള ബന്ധം നവീകരിച്ച് പരിഹരിക്കാൻ പറ്റാത്ത സാഹചര്യം, അവർ മരിച്ചുപോയി അല്ലെങ്കിൽ വേറെ ചില പ്രത്യേക സാഹചര്യത്തിലാണത് എങ്കിൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ചെറിയ ചെറിയ ത്യാഗപ്രവൃത്തികൾ ആഹാരമായി ബന്ധപ്പെട്ടോ മറ്റേതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടോ പരിഹരിച്ച് പാപത്തിൻ്റെ കാലികമായ ശിക്ഷയിൽ നിന്ന് ശുദ്ധീകരണ സ്ഥലത്തിൽ ഇവിടെ കടന്നു പോകേണ്ട എൻ്റെ ശുദ്ധീകരണ പ്രോസസ്സിൽ നിന്ന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ എനിക്ക് വിശുദ്ധിയിൽ വളരാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു.